ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ അടിപൊളിയായിട്ടുള്ള കയ്പ്പക്ക ഉപ്പേരിയാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്യണേ, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. പുതുതായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു കയ്പ്പാണ്. കയ്പ്പ ചെറുതായി അരിഞ്ഞിട്ടുണ്ട്, കട്ടിയില്ലാതെ നേരെ അതില്ലാട്ടോ അരിഞ്ഞത്. അതിലേക്ക് ഒരു ഉള്ളി, ഒരു തക്കാളി, മൂന്ന് പച്ചമുളകാണ് എടുത്തത്. ഇതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കയ്പ്പ അരിഞ്ഞതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ല രീതിയിൽ എല്ലാം കൂടെ ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. ഞാൻ എല്ലാം കൂടെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഒരു പാന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് കടുകിട്ട് കൊടുക്കുക. അതിലേക്ക് നമ്മൾ ഈ കുഴച്ച് വെച്ച കയ്പ്പയും ഉള്ളിയും തക്കാളിയും പച്ചമുളകും എല്ലാം കൂടെ അതിൽ ചേർത്ത് കൊടുക്കുക. നല്ല രീതിക്ക് ഇളക്കി കൊടുക്കുക കേട്ടോ. ഒന്ന് അടച്ച് വേവിക്കുക. തീ നല്ല സ്ലോ ആയിരിക്കണം കേട്ടോ. പിന്നെ ഇതാ നല്ല ഒരു പത്ത് മിനിറ്റ് വേവിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നല്ല നല്ല വെന്തിട്ടുണ്ടാവും. അതിലെ വെള്ളമൊക്കെ ഇറങ്ങി വറ്റി നല്ല ടേസ്റ്റിയാണ്. ഇതാ ഇതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കയ്പ ഉപ്പേരി നമുക്ക് തയ്യാറാക്കി എടുക്കാം കേട്ടോ. പിന്നെ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.